ടീച്ചറേ.
ആ ലക്ഷ്മിക്കുട്ടി ഇന്ന് നേരത്തെ വന്നല്ലോ. അല്ല മക്കളെ, ഇന്നാകെ നാലുപേര് മാത്രം അംഗനവാടി വന്നല്ലോ, ബാക്കി പിള്ളേർക്ക് എന്ത് പറ്റി?
ടീച്ചറേ.
കേശു ഒന്ന് അനാശം.
എന്താണ് അവിടെ തന്നെ നിൽക്കണം? കേറി വേണ്ട കേശു.
ടീച്ചറെ, ഇന്ന് പോപ്പി വരൂല.
പോപ്പി ഇന്ന് ആബ്സെന്റ് ആണോ? അവക്ക് എന്ത് പറ്റി?
ഇന്ന് അവരുടെ ബർത്ത്ഡേയാ. പോപ്പിയും അവന്റെ അച്ഛനും കൂടി അമ്പലത്തിൽ പോണ ഞാൻ കണ്ടായിരുന്നു.
ആഹാ, ബർത്ത്ഡേ ആയിട്ടാണോ വരാത്തെ?
ഞാൻ ചോദിച്ചു വന്നില്ലെന്ന്. അപ്പൊ അവര് ഇന്ന് ലീവാന്ന് പറഞ്ഞു.
ആ സാരമില്ല, അമ്പലത്തിലൊക്കെ പോയിട്ട് വരട്ടെ. കേശു ഇങ്ങോട്ട് കയറിയിരിക്കേ. ഇതേ മക്കളെ, കിടന്ന് ഒച്ചെടുക്കരുത് കേട്ടോ. ടീച്ചറിന് ഭയങ്കര തൊണ്ടവേദനയാ. നിങ്ങളോട് ഒച്ചെടുത്ത് എനിക്ക് എല്ലാ ദിവസവും പാടില്ല. ഇന്നെങ്കിലും കുറച്ച് റെസ്റ്റ് തന്നെ കേട്ടോ.
ടീച്ചർ പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ പിള്ളേരിനെ നോക്കിക്കോളാം.
അയ്യോ എൻ്റെ മുട്ടലക്ഷ്മി വേണ്ട, അത് പിന്നെ കൂടുതൽ പ്രശ്നമാകും. ആ നിങ്ങളിവിടെ ഇരിക്കേ, ഞാൻ പോയിട്ട് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ട് വരാട്ടോ.
അയ്യേ, മുട്ടരശ്മി ചന്നിപ്പോയി.
പോടാ കേശു. ടീച്ചറേ, സുന്ദരി ടീച്ചറേ. എടി പോപ്പി, കേശു പറഞ്ഞു നീ നിന്റെ അച്ഛനും കൂടി അമ്പലത്തിൽ പോവാന്ന്, അവർ ആബ്സെന്റ് ആയിരുന്നു ചോദിച്ചു കേശു പറഞ്ഞല്ലോ.
അയ്യോ, ഇന്ന് പോപ്പിമോളെ ആബ്സെന്റ് അല്ലാട്ടോ. ഇന്നേ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങളൊന്ന് അമ്പലത്തിലേക്ക് പോയിട്ടാ വന്നേ. അതാ ഇച്ചിരി വൈകിയേ.
അങ്കളെ, ബർത്ത്ഡേക്ക് മിഠായി കൊടുത്തു വിട്ടോ?
ആ പപ്പ ഇപ്പൊ മിഠായി മേടിച്ചോണ്ട് വരും, പക്ഷെ കേശുവിന് തരൂല.
അത് ഞാനെന്താ ചെയ്തേ?
നീ എപ്പോഴും ഞങ്ങൾ ഓടിച്ചിടും, പറഞ്ഞാ കേക്കൂല.
പോപ്പി മോളെ, ബർത്ത്ഡേ ആയിട്ട് തല്ല് പിടിക്കാതെ ടീച്ചറിനെ വിളിച്ചേ.
ആരാ വന്നത്? ഏ പോപ്പിയോ? ആ പോപ്പിന്ന് ആബ്സെന്റാന്ന് പറഞ്ഞിട്ട്.
ഗുഡ് മോർണിംഗ് ടീച്ചറെ, മോളുടെ പിറന്നാളാണ്, ആബ്സെന്റ് ഒന്നും അല്ല, അമ്പലത്തിൽ പോയിട്ട് വന്നതാ.
ആ പിറന്നാളാണെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ പോപ്പിക്കുട്ടി.
Thank you ടീച്ചറെ.
ടീച്ചറെ, ഇവിടെ കേക്ക് കൊടുത്തു വിടാമോ?
ആ ബർത്ത്ഡേ കേക്കാണോ?
അതെ, ഇവിടെ കേക്ക് അലോഡാണോന്ന് എനിക്ക് അറിയില്ലല്ലോ. ടീച്ചർ സമ്മതിക്കുവാണെങ്കിൽ ഈ അടുത്ത ബേക്കറിയിൽ നിന്ന് ഞാൻ ചോക്ലേറ്റ് കേക്ക് മേടിച്ചോണ്ട് വരാം. കുട്ടികളെല്ലാവരുമായിട്ട് മുറിക്കാമല്ലോ.
ഇവിടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, കേക്ക് കൊണ്ടുവന്നാലും കുഴപ്പമില്ല. ഞാൻ എല്ലാവരും കൊച്ചിനെ കൊണ്ട് മുറിപ്പിച്ച് എല്ലാവർക്കും കൊടുത്തോളാം.
ആഹാ, കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണല്ലോ. എന്നാ ഞാൻ വേഗം പോയി കേക്ക് മേടിച്ചോണ്ട് വന്ന് തരാം ടീച്ചറെ.
ഓ ശരി എന്നാ. മക്കളെ, എല്ലാവരും പോപ്പിക്ക് ഹാപ്പി ബർത്ത്ഡേ പാടിക്കേ.
അതിന് ടീച്ചറെ കേക്ക് വന്നില്ലല്ലോ.
കേക്കൊക്കെ വന്നോളൂ മക്കളെ, അന്നേരം നമുക്ക് വീണ്ടും പാടാം. ഇപ്പൊ എല്ലാരും കൂടി ഒന്ന് ഹാപ്പി ബർത്ത്ഡേ പാടിക്കേ.
Happy birthday Poppy.
Happy birthday Poppy, happy birthday Poppy, happy birthday Poppy. Thank you my dear friends.
Aaha, മിടുക്കിയാണല്ലോ poppy.
Hi, cake വന്ന്.
ആഹാ, ഇത്ര വേഗം വാങ്ങിയോ?
അതേ ടീച്ചറെ, ഈ അടുത്ത ബേക്കറിന്ന് പോപ്പിക്ക് സ്ട്രോബെറി കേക്ക് ഇഷ്ടാ, ഭാഗ്യത്തിന് അത് തന്നെ കിട്ടി. ഇന്നാ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കണേ.
വരൂ പോപ്പി, പോപ്പിയുടെ അച്ഛനും കൂടി കേക്ക് മുറിച്ചോളൂ.
അത് വേണ്ട ടീച്ചറെ, പോപ്പിയോട് ഫ്രണ്ട്സ് ആയിട്ട് മുറിക്കട്ടെ. വീട്ടിൽ ചെറിയ ഫംഗ്ഷൻ ഉണ്ട്, അപ്പം ഞങ്ങൾ മുറിച്ചോളാം. ഞാൻ ഓഫീസിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ട് ഇറങ്ങിയതാ. എന്നാ ടീച്ചറെ, ഈ കേക്ക് എല്ലാവർക്കും കൊടുത്തോളൂ കേട്ടോ.
എന്നാ ആയിക്കോട്ടെ.
പോപ്പി മോളെ, അച്ഛൻ പോയിട്ട് വരാം. തല്ലു പിടിക്കാതെ എല്ലാവർക്കും കേക്ക് കൊടുക്കണേ.
ശരി അച്ഛാ. Hi strawberry cake.
ആ പോപ്പിക്ക് ഇഷ്ടമുള്ളെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയതാ. ടീച്ചറെ, ഒരു ഡെസ്ക് ഒക്കെ എടുത്തേ, ഇതെല്ലാം സെറ്റ് ചെയ്ത് തരാട്ടോ, എന്നിട്ട് നമുക്ക് മുറിക്കാം.
കേക്കൊക്കെ കൊള്ളാം ടീച്ചറെ. കേക്ക് മുറിക്കാൻ കത്തിയും പിന്നെ ഒരു പ്ലേറ്റും എടുത്തോണ്ട് വരാം. അതാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മുറിച്ച് പ്ലേറ്റിൽ ഇട്ട് തരാം. അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഇടി പിടിക്കും.
വേഗം വന്നേ ടീച്ചറെ, അല്ലെങ്കിലേ ഇവരൊക്കെ കൊതി ഇടൂടെ ഇരുന്ന്.
എന്തൊരു സ്ട്രോബെറി കേക്കിന് ഒരു സ്ട്രോബെറി എനിക്കും തരുവോ?
അയ്യടെ മോനെ, സ്ട്രോബെറി ഒന്നും ആർക്കും തരൂല. ഞാൻ ടീച്ചർ കത്തിയെടുത്തോണ്ട് വരട്ടെ. നീ കൊടുക്കണ്ട കേശു, അതും സാധനമാണ്.
അത്രക്കായ ഞാൻ ഒരു സ്ട്രോബെറി എടുക്കും ഞാൻ.
എടാ കേശു, നീ എന്താ കാണിച്ചേ? സ്ട്രോബെറി എടുത്ത് ഞാൻ ടീച്ചറെ വിളിച്ചു കേട്ടോ.
ഞാൻ സ്ട്രോബെറി മര്യാദക്ക് വെച്ചപ്പോ അവിടെ തന്നില്ല.
അതിപ്പോഴല്ല എടുക്കേണ്ടത്, ടീച്ചർ തരുമ്പോഴാ.
എന്റെ കേക്ക് നശിപ്പിച്ചു, എന്റെ സ്ട്രോബെറി താടാ.
മര്യാദക്ക് ചോദിച്ചില്ലേ, ഞാൻ തന്നില്ലല്ലോ.
ഞാൻ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കും, നല്ല അടി കിട്ടും നിനക്കിട്ട്.
ഓ, എനിക്കൊന്നും വേണ്ട ഈ പൊട്ട സ്ട്രോബെറി.
ഓ, ഒരു കേശുവിനെ കൊണ്ട് തോറ്റിങ്ങ.
അയ്യോ, എന്തിനാണ് ബർത്ത്ഡേക്കാരി കരയണേ?
ടീച്ചറെ, ഈ കേശു എന്റെ സ്ട്രോബെറി എടുത്തു.
എന്റെ ദൈവമേ, ഈ കേശുവിനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. എത്ര പറഞ്ഞാലും കേക്കില്ല. ആ ബർത്ത്ഡേ ആയിട്ട് ആ കൊച്ചിനെ കരയിപ്പിച്ചു. നിനക്ക് സ്ട്രോബെറി തരാന്ന് പറഞ്ഞില്ലേ? ഞാൻ കത്തിയെടുക്കാൻ പോയില്ലേ?
ഞാൻ ടീച്ചറെ കൊടുത്തു ടീച്ചറെ.
പോട്ടി സാരമില്ല, പോപ്പി കരയണ്ട. ഇന്ന കത്തി, കേക്ക് മുറിക്ക് വേഗം.
മുറിക്കാ ടീച്ചറെ.
ആ, എല്ലാരും കൈയടിച്ച് ഒത്തേ, കേക്ക് മുറിക്കാൻ പോവുക.
Up up Poppy, up up Poppy.
അയ്യോ, ഈ ചെക്കനത്തെ കാണിക്കണ കേക്കിലോട്ട് തലയും കുത്തി വീഴുന്നോ?
ആ, അയ്യോ.